പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. സംഘപരിവാറിന് പഠിക്കുകയാണോ സിപിഐ ഇപ്പോൾ? ചിലയിടങ്ങളിൽ സിപിഐക്കാരുടെ ഭാരത് മാതാ സ്നേഹം കാണുമ്പോൾ കറ തീർന്ന സംഘപരിവാർ പ്രവർത്തകർ പോലും നാണിച്ച് തലതാഴ്ത്തുന്നു. ദേശീയ പതാക ഉയർത്തി ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്ന സിപിഐക്കാരുടെ ഭാരതാംബയോടുള്ള സ്നേഹം മന്ത്രി പി പ്രസാദ് കണ്ടോ എന്തോ? മന്ത്രി പ്രസാദിന്റെ വീട്ടുപടിക്കൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് ഭാരത് മാതാ കി ജയ് വിളിച്ച് പ്രതിഷേധിച്ച സംഘപരിവാർ കുഞ്ഞുങ്ങൾ ഇനി അവർക്ക് മാത്രമല്ല ഭാരത് മാതാ കി ജയ് എന്ന് മനസ്സിലാക്കിക്കോണം. എന്തായാലും സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് സംഭവം അത്ര പിടിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിയിൽ ഇതൊന്നുമല്ല എന്ന് തുറന്നടിച്ചിട്ടുണ്ട് ഗോവിന്ദൻ മാഷ്. സിപിഐ കേഡർമാരുടെ പുതിയ ഭാരത് മാതാ കി ജയ് വിളി കേട്ട് പാവം കാനം രാജേന്ദ്രന്റെ ആത്മാവ് മുകളിൽ നിന്ന് കരയുന്നുണ്ടാവും. രാജ്ഭവനിലെ പരിസ്ഥിതി പരിപാടി കേരള ഗവർണർ സംഘപരിവാർ പരിപാടിയാക്കിയതിൽ പ്രതിഷേധിച്ച് പരിപാടി ബഹിഷ്കരിച്ച കൃഷിമന്ത്രി പി പ്രസാദ് ഈ കോപ്രായങ്ങളൊക്കെ കാണുന്നുണ്ടോ എന്നോ? എന്തായാലും സംഘപരിവാറിനോടും കേരള ഗവർണറോടും കലിപ്പുള്ള ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പക്ഷേ കലിപ്പ് തീർത്തത് പോലീസിന്റെ നെഞ്ചത്തോടാണ്.
CRS Sreekumar അയാൾക്കറിയാമായിരുന്നല്ലോ. കാര്യം ഇത്രയും നമുക്ക് സന്നാഹങ്ങൾ, സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ സന്നാഹങ്ങൾ, പോലീസ് സംവിധാനം എല്ലാം ഉള്ളപ്പോൾ ഒരു മന്ത്രിയുടെ വീട്ടിനകത്ത് കൊണ്ടുവന്ന് കൊടി കൊളുത്താൻ അവസരം നിങ്ങൾ ഒരുക്കുക എന്ന് പറഞ്ഞാൽ പോലീസിന് വീഴ്ചയില്ലേ? വീഴ്ചയില്ലേ? അതിന് ആരുത്തരം പറയും?
അവിടെ ചെന്നു.
ഞങ്ങളുള്ളതുകൊണ്ടാണ്
ഞങ്ങളുള്ളത് കൊണ്ട് അവർ കസേര കൊണ്ട് വെച്ച് വീടിന്റെ മുറ്റത്ത് വെച്ചതാണ്.
വീട്ടിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോയും എടുത്ത് എന്തായാലും നിങ്ങൾ അതിനകത്ത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചെന്നുള്ളത് ബോധ്യപ്പെടണം.
ഞങ്ങളാരും പറയരുത്.
അപ്പോഴേ അപ്പം ഇനി നിങ്ങൾ
പോലീസ് വേണ്ടത്ര ഇടപെട്ടില്ലെന്ന് പോലും. എന്തായാലും പോലീസിന് സിപിഐക്കാൾ ബോധമുണ്ടെന്ന് പറയേണ്ടി വരും. ഭാരത് മാതാവിന്റെ പേരിൽ ലാത്തിചാർജും മറ്റും ചെയ്ത് കുറവാക്കിയിരുന്നെങ്കിൽ നിലമ്പൂരിൽ അടപടലെ പാളിയേനെ.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.